എല്ലാ തരം മനുഷ്യർക്കും വേടനെ ഇഷ്ടമാണ്.
ഉം.
അത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ എത്ര പാട്ട് പാടി എന്ന് പറഞ്ഞാലും മനുഷ്യനെ ഇഷ്ടപ്പെടും.
ഉം. ഉം.
അപ്പോൾ നമ്മളൊരു പാട്ട്, നല്ല പാട്ട് പാടണേ എന്ന് പറയുമ്പോൾ താൻ തൻ്റെ വീട്ടിൽ ചെന്നങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ ജനത്തിന് ഇഷ്ടമാണോന്നില്ല.
ഇല്ല. അതെ.
എത്ര മഹാഗായകനായാലും അയാൾ ഈ നമ്മളെ ഇങ്ങനെ ആക്കിയതാരാ എന്നുള്ള ചിന്ത വേണം.
അതെ. അതെ.
അപ്പോൾ ആ ചിന്ത വേടനുണ്ട്.
ഉം.
എന്നെ ഈ നിലനിർത്തുന്നത് ഈ ജനമാണ്, ഇങ്ങനെ വന്നു കൂടുന്ന ആളുകളാണ്, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്.
ഉം.
അപ്പോൾ തെറ്റ് മനുഷ്യനാണ്, തെറ്റുപറ്റും, ചെറുപ്പമാണ്, തെറ്റുപറ്റും.
അതെ.
തെറ്റ് പറ്റിയാൽ എന്താ ചെയ്യേണ്ടത്? ആ തെറ്റിലേക്ക് പോകാതെ തിരുത്തുക എന്നുള്ളതാണ്.
അതെ.
തിരുത്താനുള്ള ആർജവം വേടനുണ്ട്. വേടനത് പരസ്യമായി പറഞ്ഞു.
അതെ.
പിന്നെ ഈ പറയുന്ന അതീഷ് എന്ന് പറയുന്ന ഓഫീസർ അയാളെ മലയാറ്റൂർ ഡിവിഷന് പുറത്തേക്ക് സ്ഥലം മാറ്റിയിരിക്കുകയാണ്.
ഉം.
അയാൾ വിചാരിച്ചത് ഈ സമയത്ത് എനിക്കൊന്ന് സ്റ്റാറാകാനുള്ളൊരവസരമാണ്, മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ശ്രീലങ്കൻ ബന്ധമുണ്ടെന്നൊക്കെ ആരോപിക്കുക.
ഉം. അതെ.
ഇത് വേടൻ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ, എൻ്റെ അമ്മ ശ്രീലങ്കൻ അഭയാർത്ഥിയാണ്. അയാളുടെ ഒരു പാട്ടിൻ്റെ വരി തന്നെ അയാളുടെ അമ്മയെക്കുറിച്ചാണ്, അയാളുടെ അമ്മയെക്കുറിച്ചാണ് പറയുന്നത്, ശ്രീലങ്കയിൽ ജനിച്ച അമ്മയെക്കുറിച്ചാണ് പറയുന്നത്.
ഉം. ഉം.
അത് വേടൻ തന്നെ മുമ്പ് അയാൾ ഒളിച്ചു വെച്ച കാര്യമല്ലല്ലോ.
ഉം.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ വന്ന് ഇതിങ്ങനെ പറയണമെങ്കിൽ ഇയാളത്
ചിലപ്പോ അതുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കും അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത് തന്നെ.
ആ അത് മാത്രമല്ല, അവിടെ ഇപ്പോൾ ശ്രീലങ്കയിൽ പുലികളൊന്നുമില്ല, ഭീകര ആ പുലികളെയൊക്കെ ഇല്ലായ്മ ചെയ്ത് അത്തരം ഇയാൾ വിചാരിച്ചിരിക്കുന്ന ശ്രീലങ്കൻ പുലി എന്നൊക്കെ പറഞ്ഞാൽ ഇനി ഇവിടുത്തെ കാട്ടിലെ പുലി പോലെ വല്ല പുലിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും.